ഇന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏതാനും ദിവസങ്ങൾക്കകം പെട്ടെന്ന് തീരുമാനിച്ച് നടപ്പിലാക്കേണ്ട ഒരു അമലാണ്. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്നാണല്ലോ. സാന്ദർഭികമായ വിഷയങ്ങളാണ് നമ്മളവിടെ ഖുത്ബയിൽ അവതരിപ്പിക്കാറുള്ളത്. ഇന്ന് ചില ആളുകൾ എന്നോട് വിളിച്ചു ചോദിച്ചു, ഇന്ന് പാകിസ്ഥാൻ ഇന്ത്യ തമ്മിലുള്ള യുദ്ധാവൂലേ? കാരണം അതിനായിട്ട് വരുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു, ധൃതി കൂട്ടല്ലേ, യുദ്ധം ആവാതിരിക്കാനല്ലേ നമ്മൾ ആഗ്രഹിക്കണേ. ഇപ്പൊ തന്നെ എന്നെ കൊണ്ട് ഖുത്ബ ആ രീതിയിലാക്കി തീർത്താ യുദ്ധം ആവണം എന്നുള്ളൊരു തേട്ടം നമ്മുടെ ഹൃദയത്തിലുണ്ട് എന്നല്ലേ തോന്നിപ്പോവാ. തിരക്കൂട്ടല്ലേ ഇത്, എവിടേക്കാ എത്താൻ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് തീർന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച അതൊക്കെ വെക്കാന്ന് സമയമുണ്ടല്ലോ. ഇപ്പോ എല്ലാവരും യുദ്ധം ഇല്ലാതിരിക്കാനാ അത് ഓർക്കേണ്ടത്. നിരപരാധികൾ കൊല ചെയ്യപ്പെടരുത്. അത് ഇന്ത്യയിലും പറ്റൂല. പാകിസ്ഥാനികളാണ് ഇപ്പൊ ഈ കുലുമാൽ ഉണ്ടാക്കിയത്. കൃത്യമായി തോന്നിവാസികൾ അക്രമികളെ പിടികൂടി ശിക്ഷിക്കപ്പെടണം എന്ന ന്യായത്തിന്റെ കൂടെ നാട് നോക്കാതെ നിൽക്കണമെന്നാണ് ദീന് പറയുന്നത്. ആ നിലക്ക് നമ്മളൊക്കെ തുറന്ന പുസ്തകമാണ്, ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. പക്ഷെ യുദ്ധം ഉണ്ടാവരുത്. അള്ളാഹു തആല അത് പെട്ടെന്ന് ഒത്തുതീർപ്പിലേക്കോ അല്ലെങ്കിൽ അവരിനി അത് ചെയ്യില്ല എന്നൊരു തീരുമാനത്തിലേക്കൊക്കെ നല്ല ബോധം പാകിസ്ഥാനികൾക്കും കൃഫ ഇന്ത്യയിലെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർക്കും ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇനി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഷർറ് ഇന്ത്യയിലേക്ക് വരുന്ന അപകടത്തിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. ഇന്ന് ഖുത്ബയിൽ പറഞ്ഞത് ഉളുഹിയ്യത്ത് കേവലമായ അന്നമല്ല, അത് ഉന്നമാണ് എന്നാണ്. എന്താണ് അങ്ങനെ കൊടുക്കാനുള്ള കാരണം വെച്ചാൽ, ഇത് ഉരുവിനെ അറുത്തിട്ട് മാംസാണ്ട് വിതരണം ചെയ്യാന്നുള്ളതല്ല, ഇത് വലിയൊരു അമലാണ്. ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയാം, പൈസ ഉണ്ടായി സൗകര്യം ഉണ്ടായി, അത് കണ്ട് ചെലവാക്കാനുള്ള മടി കൊണ്ട് ഈ അമലിൽ നിന്ന് മാറി നിന്നാൽ ദുന്യാവിൽ നിന്നും ദുരിതം അനുഭവിക്കും, ആഖിറത്തിൽ നിന്ന് പാഠം പഠിക്കും ചെയ്യും. ഒരു സംശയം വേണ്ട. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാനത് ഈ വിഷയം എടുക്കാതിരിക്കണ ഞാൻ ആദ്യം ചെയ്യണ്ടേ? അതുകൊണ്ട് ഇപ്പൊ സൈൽവേജിന്റെ കയ്യിൽ ഞാൻ എന്റെ ഷെയർ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പ്രസംഗിക്കുന്നത്. കാരണം പറയുന്ന കാര്യം ജീവിതത്തിൽ കൊണ്ടുവരണല്ലോ. അപ്പൊ അത് ഏൽപ്പിച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അതിന്റെ തടി ഞാൻ കാത്തിട്ടുണ്ട്. കഴിയുന്ന ആളുകൾ അതിൽ നിന്ന് മാറി നിന്നാൽ അത് ആ ഒരു എണ്ണായിരം റുപ്യാണ് ഇപ്പൊ നമുക്ക് കൊടുക്കേണ്ടി വരാം. ആ എണ്ണായിരം റുപ്യ കൊടുത്താൽ അത് നാളെ വലിയൊരു വണ്ടിയായിട്ട് നമുക്ക് കിട്ടും. ഇതെന്റെ വിടുവായില്ല, ഇത് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഞാനൊരു ഹദീസ് കേൾപ്പിക്കാം, ഖുത്ബയിൽ ഓതിയതാണ്. മല്ലഹ ഉദ്ഹിയത്ത, ആരെങ്കിലും ഒരു ഉദ്ഹിയത്ത് അറുത്താൽ അവൻ മരിച്ചിട്ട് ഫൈദാ ഖറജ മിൻ ഖബ്രിഹി, ഖബറിൽ നിന്ന് പൊടി തട്ടിയിട്ട് സടകുടഞ്ഞ് എഴുന്നേൽക്കുന്ന സമയത്ത് വജദഹാ, ഇവിടെ ഉളുഹിയത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരു കന്നാണെങ്കിൽ ഒരു കന്ന്, ഏഴിലൊരു ഭാഗമാണെങ്കിൽ ഏഴിലൊരു ഭാഗം, ആടാണെങ്കിൽ ഒരാൾക്ക് പറ്റൂ. അങ്ങനെ ഏതാണോ അവൻ എടുത്തത് അറുത്തത് എങ്കില് അത് അവന്റെ കബറങ്ങൾ അവൻ പുറത്തേക്ക് വരുന്നതിന്റെ മുമ്പേ വന്ന് നിൽക്കുന്നതാണ്. ആ സമയത്ത് ഷഅറുഹാ, ആ നിന്റെ രോമങ്ങള് മിൻ ദഹബിന് സ്വർണമായി പ്രകാശിക്കുമേ. വഅൈനുഹാ മിൻ യാഖൂത്ത്, ആ മൃഗത്തിന്റെ കണ്ണുകൾ യാക്കൂത്താകുന്നതാണ്. പോരാവ കർണാഹ, ആ മൃഗത്തിന്റെ രണ്ട് കൊമ്പുകള് അതും സ്വർണമാണ്, കനകമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മൾ ഖബറിന്ന് എണീക്കണതിന് മുമ്പ് ഈ സാധനം അവിടെ എത്തും. എന്തൊരു സന്തോഷാണ്. അപ്പൊ എന്തൊരു ബേജാറിലാണ് എണീക്കല്. യാസീൻ പറയുന്നുണ്ട് എണീച്ചാലുള്ള ബേജാറ്. മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ. അവിടെ ഒരു ചെറിയ സക്കത്തെ മുസാഫിൽ മേലെ സീന് ഇട്ടിട്ടുണ്ടാവും, അവിടെ നിന്ന് ബ്രേക്ക് കിട്ടണം. അത് ഉജൂബാണ്, തജ്വീദിൽ ഉജൂബാണ്. മനസ്സിലായോ? മനസ്സിലായില്ല. യാസീൻ ഓതുമ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞു വെച്ച സ്ഥലത്ത് എന്ത് ചെയ്യണം? അമ്പ് കണ്ടുമ്പോ വണ്ടി ഒന്നും ചവിട്ടില്ല, അത്ര മതി. ഒന്നായിട്ട് നിർത്തിയിടണ്ട, ഒന്ന് ചവിട്ടിയിട്ട് അപ്പുറത്ത് പോകണം. അത് തജ്വീദിൽ ഉജൂബാണ്. അറിയുന്ന ആളുകൾ ഒഴിവാക്കിയാൽ ശിക്ഷിക്കപ്പെടും, അറിയാത്ത ആളുകൾക്ക് ഇളവുണ്ടായിരിക്കും, പഠിക്കും ചെയ്യണം. ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. ഖബറിൽ നിന്ന് എണീക്കും മനുഷ്യന്മാര് ബേജാറിന് ആധിക്യം കൊണ്ട് ചോദിക്കണം, ആരാ ഞങ്ങളെ ഓ ഈ ഉറക്കത്തുനിന്ന് ഉണർത്തിയത് എന്ന്. കാരണം ഓൽക്കപ്പോ ഉറക്കം പോലെ അതിനേക്കാളും വലിയ ബേജാറല്ലേ മുന്നിൽ വരുന്നത്. അപ്പൊ ഇത് ഉറക്കം പോലെ തോന്നുള്ളൂ. ഒരു വലിയ ബേജാറിന് മുമ്പിൽ ചെറിയ ബേജാറൊന്നും അല്ലാതാവുമല്ലോ. എന്റെ വല്യമ്മ എന്നോട് എപ്പോഴും പറയുന്നുണ്ട്, ഉപ്പാന്റെ അമ്മ ചെറിയ കുട്ടിയാകുമ്പോ ഇങ്ങനെ ഇടക്കിടക്ക് പോയാ പറയും, മോനെ നരകത്തുനിന്നൊരു മനുഷ്യനെടുത്തിട്ട് ദുനിയാവിലെ അടുപ്പ് കിട്ടാൽ പോപ്പ് മൂടിയിട്ട് കിടന്നുറങ്ങുന്നു. പടച്ചമ്പുരാൻ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? നരകത്തുനിന്ന് എടുത്തിട്ട് ഒരു മനുഷ്യനെ ദുനിയാവിന്റെ അടുപ്പ് കിട്ടാല് നിങ്ങളിങ്ങനെ തലാട്ടിട്ട് കാര്യമില്ലല്ലോ, മനസ്സിലാണില്ലേ? പുതപ്പ് മൂടിയിട്ട് കിടന്നുറങ്ങും. കാരണം അത് അനുഭവിച്ച ആൾക്ക് ഇതൊന്നുമല്ല എന്ന്. വലിയത് അനുഭവിച്ച ആളുകൾക്ക് ചെറുതൊന്നുമല്ല. അപ്പൊ ഇത് ഖബറിന്റെ അനുഭവങ്ങളൊക്കെ ചെറുതായി തോന്നാണ്, അതിനേക്കാളും വലിയ ബേജാറ മുമ്പിലുള്ളത്. ഞങ്ങൾ ആരാണ് മീ മർക്കദിന ഈ ഉറക്കുന്ന ഉണർത്തിയത് എന്ന്. കാരണം അതിനേക്കാളും വലിയ ബേജാറൊക്കെ വന്നത്. ആ സമയത്ത് നമ്മളിപ്പോ ഒരു എണ്ണായിരം കൊടുത്താൽ അതൊരു വണ്ടിയായിട്ട് അവിടെ വരികയാണ്. അതിന്റെ മുടിയൊക്കെ പറഞ്ഞ് ലങ്കി പൂത്ത് നിൽക്കും, കനകമായിരിക്കുന്നതാണ്. കണ്ണോ യാക്കൂത്ത് മാണിക്യമായിട്ടായിരിക്കും കണ്ണുണ്ടാവുക എന്ന്. പോരാ, അതിന്റെ രണ്ട് കൊമ്പുകള് മിൻ ദഹബിൻ, അതും സ്വർണമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫയഖൂൽ, ഖബറിന്ന് എണീച്ച ഈ മനുഷ്യൻ ചോദിക്കും, മൻ അൻത, ഇയ്യാരാ? കാണുമ്പോ ചോദിക്കുമല്ലോ, മൻ അൻത, ഇയ്യാരാ? അപ്പൊ ഈ മൃഗം പറയും, അള്ളാഹു അതിനൊക്കെ കഴിയുന്ന ആളാ, മൃഗത്തിനെ കൊണ്ടൊക്കെ സംസാരിപ്പിക്കാൻ അള്ളാഹ് കഴിയും. നമ്മൾ ഓടുന്ന ഉപയോഗിക്കുന്ന യൂസ് ചെയ്യുന്ന വണ്ടിയൊക്കെ ഇപ്പൊ നമ്മളോട് സംസാരിക്കണില്ലേ അല്ലേ? ചാവി സംസാരിക്കണ്, വണ്ടി സംസാരിക്കണ്, ബെൽറ്റ് സംസാരിക്കണ്. നിങ്ങൾ അങ്ങനത്തെ വണ്ടി തന്നെയല്ലേ ഉപയോഗിക്കല്?
നിങ്ങൾ എന്റെ മുഖത്ത് തുറിച്ചു നോക്കണം, അങ്ങനെ തന്നെയല്ലേ? ആ അയ്യോ, നമ്മളെ സംവിധാനത്തിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ അള്ളാന്റെ പണി തന്നെയല്ലേ ഇതും, അതിനേക്കാളും വലിയ പണി അള്ളാഹോടെ ഒക്കുന്നു. അതന്നെ ബുദ്ധിയില്ലാത്ത സാധനങ്ങളൊക്കെ ആഖിർ സമാനിൽ സംസാരിക്കുന്നു. അള്ളാന്റെ റസൂല് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ തിരിച്ചു വരുമ്പോ ഓന്റെ കാലിന്റെ തൊട ആ പുരയിൽ നടന്ന കാര്യങ്ങളൊക്കെ അവനോട് വിളിച്ചു പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. അതിന് നാവൊന്നും വേണ്ട, അള്ളാഹ്ക്ക് എല്ലാത്തിനും കഴിയും. ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോകുന്നില്ല. ഏതായാലും ഈ മൃഗം സംസാരിക്കും. കാരണം പലരും പല രൂപത്തിലാ പ്രസംഗം കേൾക്കുക, അപ്പൊ അവർക്കുള്ള മറുപടിയും കൊടുക്കണമല്ലോ. എനിക്ക് അള്ളാഹ്ക്ക് കഴിയും, അത് ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചാലും കഴിയും. കാരണം ഇന്ന് നമ്മളെ കയ്യിലുള്ള ടെക്നോളജി യുഗത്തിലെ ഓരോ സാമഗ്രികളും നമ്മളോട് സംസാരിക്കുകയാണ്. അത് ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചാലും പറ്റും. മതത്തിന്റെ കാര്യങ്ങളെ പിന്നെ ഈമാനാ, അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. മുത്തനബി എന്താ പറഞ്ഞ്? അത് തൊണ്ട തൊടാതെ വിഴുങ്ങി ദൃഢരൂഢമൂലമായി വിശ്വസിക്കുന്നതിന്റെ പേരാണ് അൽ ഈമാൻ. അള്ളാഹു നമുക്കത് പ്രദാനം ചെയ്യട്ടെ. പക്ഷെ ഇപ്പൊ ശാസ്ത്ര പൂജകരായ പലരും പ്രസംഗം കേൾക്കാണ്ടാവും. അപ്പൊ അവർക്കുള്ള മരുന്ന് ആദ്യം കൊടുത്തിട്ട് വേണമല്ലോ നമ്മളെ അടിത്തറൊന്നും ഉണ്ടാക്കാൻ. അതിന് ഞാൻ പലപ്പോഴും ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ അങ്ങനെ പറയാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വിശദീകരണം ഇല്ലാതെ പറഞ്ഞു പോയതാണ്. ഈ മൃഗം വന്നിട്ട് സോ ഈ മയ്യത്ത് മൃഗത്തിനോട് ചോദിക്കും, മൻ അൻത മാ റഅയ്തു ശൈഅൻ അഹ്സന മിൻക, നിന്നേക്കാ ചൊർക്കുള്ള ഒരു സാധനത്തിന് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോ നല്ല ഭംഗിയുണ്ടേ. അപ്പൊ ഫത്തഖൂൽ, ഈ മൃഗം പറയും, അനൽ ഖുർബാനുല്ലദീ ഖറബതനി ഫി ദുനിയാ, ദുനിയാവിൽ വലിയരുന്നാക്ക് ഒരു എണ്ണായിരം കൊടുത്തില്ലേ, ഞാനതാണ് പറയും. അതൊരു കന്നിനെ മൊത്തം ഇങ്ങോട്ട് തരികയാണെങ്കിലോ കുടുംബത്തെ മൊത്തം ആ വണ്ടിയിലിട്ടിട്ട് സ്വർഗത്തോണ്ട. കാരണം വണ്ടി കുറച്ച് വലുതായി. അപ്പൊ ഒരു കന്നിനെ മൊത്തം ഏൽപ്പിക്കാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ കൊടുക്കുക. രണ്ട് ഷെയർ കൂടാൻ പറ്റുന്ന ആളുകൾ പതിനാറായിരം കൊടുക്കുക. ഒന്നും അല്ലെങ്കിൽ എണ്ണായിരം കൊടുക്കുക. അതിന്റെ താഴെ കൊടുക്കണേനേക്കാളും നല്ലത് കോയിനറക്കുകയാണ്. കാരണം അതിന്റെ താഴെ കൊടുത്താൽ എന്ത് കിട്ടൂല. എന്തെങ്കിലും ഉണ്ടെങ്ങളെല്ലാവരും ഈ തുറിച്ച് നോക്കണ കാണുമ്പോഴല്ല എനിക്കിങ്ങനെ അതിന്റെ താഴെയുള്ള കൊടുത്താൽ എന്താവൂല, ഏ ഉദയത്തിന്റെ കൂലി കിട്ടൂല. അപ്പൊ ഉദയത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ ഇതന്നെ കൊടുക്കണം. അതാണ്. എണ്ണായിരം ആയിട്ടില്ലെങ്കിൽ ബാക്കി കണ്ടു തരും. എണ്ണായിരത്തി അഞ്ഞൂറ് ആയിട്ടുണ്ടെങ്കിലോ ബാക്കി രണ്ടും കൊടുക്കേണ്ടി വരും. അതിലിപ്പോ എന്താ പണിയുള്ളത്? അപ്പൊ അതുകൊണ്ട് പറ്റുന്നവര് മുഴുവനും ഇതിൽ കൂടിക്കോളി. വമ്പം വിജയമായിരിക്കും. ഇത് ലോട്ടറി അല്ല, ലോട്ടറിക്കാരന്റെ വർത്താനല്ല, ഇത് മുഹമ്മദ് മുസ്തഫാന്റെ ലീഡറിന്റെ വർത്താനാണ്. തെറ്റൂല. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. ദാവൂദ് നബി അലൈഹി സ്വലാമയ്ക്ക് അള്ളാഹിനോട് ചോദിച്ചു, യാ ഇലാഹി, കാരണം അന്നെ ഉദയ്യത്ത് പിന്നെ വരുന്നത് അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അന്നെ ചോദിച്ചു, യാ ഇലാഹി, പടച്ചോനെ, മാ സവാബു മൻ ലഹാ മിൻ ഉമ്മത്തി മുഹമ്മദ്, ഉമ്മത്ത് മുഹമ്മദിൽ ഉദയത്ത് കൊടുക്കുന്ന ആൾക്കുള്ള നേട്ടം എന്താന്ന് വെച്ചു. അപ്പൊ അള്ളാഹു പറഞ്ഞു, ദാവൂദ് നബിയെ അതൊന്നും പറയാതിരിക്കുക എന്നുള്ളത്. ഈ ഹദീസ് കേൾക്കാൻ സമയമുണ്ടോ? ഏ അൽഹംദുലില്ലാ, ടൗണിലെ പള്ളിയിൽ ഇത്ര ആളിരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ വലിയ തൗഫീഖാണ്. അള്ളാഹു നിലനിർത്തി തെറ്റ്.
കാരണം ഞാൻ ഇതിൽ വേറെ ലാഭം, ദുന്യാവിന്റെ ലാഭമൊന്നുമില്ലേ, നിങ്ങളെ എച്ചാമിച്ചൊന്നും എനിക്ക് വേണ്ട, ഞാൻ ആഗ്രഹിക്കണില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് അള്ളാഹു തആല ആളെ തരണ എവിടെ പോയാലും. നിങ്ങൾ അടുത്ത പരിപാടി എന്താരോ, എവിടെങ്കിലും വേദന ഞാൻ കവറ് വാങ്ങണ്ടോ നോക്കും. കാരണം ഇത് വേണ്ടെന്ന് പറഞ്ഞല്ലോ, തന്നാ വാങ്ങൂല എന്ന് കൂട്ടരെ ഞങ്ങളോട് പറഞ്ഞോ. ഇവിടുന്ന് വാങ്ങൂല, കാരണം ഇവിടെ ഇതൊക്കെ എന്റെ ഡ്യൂട്ടിയാണ്, ഇവിടുന്ന് വാങ്ങൂല. പുറത്തുനിന്ന് ചിലപ്പോ ഞാൻ വാങ്ങും, ലക്ഷ്യമല്ല. തന്നാ എന്ത് ചെയ്യും? ആ വാങ്ങും, തന്നു നോക്കി വാങ്ങും, തന്നിട്ടില്ലെങ്കിൽ വയന്നിങ്ങോട്ട് പോരും ചെയ്യും, ഇനി വിളിച്ചഞ്ഞും വരും. അതിൻ്റെ ഒരു തുറന്ന പുസ്തകമാണ്. അതുകൊണ്ട് എവിടെ പോയാലും അള്ളാഹു തആല ആളെ തരുന്നുണ്ട്. അള്ളാഹു നല്ല രീതിയിൽ തരട്ടെ. അതുകൊണ്ട് ഒരു കാര്യം എല്ലാവരും മനസ്സിലായിക്കോളും. ദാവൂദ് അലൈഹി ഇസ്ലാമിനോട് പഴയ കാലത്തെ പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്, എന്തെന്നറിയോ? ആരെങ്കിലും ഉളുഹിയ തറുത്താൽ നോക്കൂ നോക്കൂ എന്താ അതിന്റെ പ്രതിഫലം? അൻ ഉഅതിയഹു, ഇത് കേൾക്കേ, അൻ ഉഅതിയഹു ബികുല്ലി ശഅറത്തിൻ അലാ ജസദിഹാ അശറ ഹസനാത്ത്. ആ മൃഗത്തിന്റെ രോമം എത്രയാണോ ആ രോമത്തിന്റെ കണക്കനുസരിച്ചുകൊണ്ട് പത്ത് കൂലി ആ സ്പോട്ടിൽ അവന് ഞാൻ എഴുതി വെക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. ഇപ്പൊ നിങ്ങൾ എണ്ണായിരം കൊടുക്കുമ്പോ നമ്മൾ ആ ഷെയറിന്റെ ഭാഗത്ത് എങ്ങനായാലും ഒരു കോടി രോമം ഉണ്ടാവൂലേ? ഇനിയിപ്പോ രോമം എണ്ണി നോക്കണോ? അത് നിങ്ങൾ ഇപ്പൊ ഇത് കിതാബിലുള്ളല്ലോ, നിങ്ങൾ പറഞ്ഞതിന്റെ അല്ലേ? എനിക്ക് പോത്തിന്റെ രോമം എത്രയെന്ന് തൂഫിലുണ്ടോ? നിങ്ങൾ പറഞ്ഞതിന്റെ ഏകദേശം നമ്മളൊരു അല്ല ഒരു ഒരു അമ്പത് ലക്ഷം ഉണ്ടാവൂലേ? എന്നിട്ട് മതി പ്രസംഗം ബാക്കി ഉണ്ടാവും. ആ അമ്പത് ലക്ഷത്തിന് ഒരു പത്തോണ്ട് ഗുണിച്ചു നോക്കാണി, അത്ര കൂലി അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. പത്ത് തെറ്റുകൾ ഓരോ രോമത്തിന് പത്തോണ്ട് ഗുണിക്കണം കേട്ടോ. അത്ര ജീവിതത്തിൽ വന്ന തെറ്റുകൾ മൊത്തം അള്ളാഹു താല അവന്റെ ഏടുന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഡിലീറ്റ് ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നീ എന്ത് വേണമെന്നറിയാം, ഒതുങ്ങി തറക്കണേന് കുറെ തെറ്റാണ്ട് ചെയ്യുക, കാരണം ഡിലീറ്റ് ചെയ്യാൻ പോകണ്ടല്ലോ. അയാദ്യം ഒപ്പിക്കൽ ഒപ്പിച്ചായി ഒപ്പ് പൊടൂല്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. കാരണം എണ്ണായിരം കൊടുക്കുക, എന്നിട്ട് വലിയ നാളെ കള്ളു കുടിക്കാൻ നല്ല സുഖ. കാരണം മൂല്യര് പറഞ്ഞ ഡിലീറ്റ് ചെയ്യുന്നു. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പക്ഷെ ഇത് ഹദീസാണ്. ഓരോ രോമത്തിന് പത്ത് ഗുണിച്ചിട്ട് അത്ര കണക്കിന് തെറ്റുകൾ മായ്ക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅർഫ വഅർഫഉ ലഹു അശറ ദറജാത്ത്. ഓരോ രോമത്തിനും പത്ത് ഉയർച്ചകൾ, ഈ പ്രൊമോഷൻ കിട്ടും. അത് പൊടുത്തം വിട്ട കിട്ടലായിരിക്കും. അള്ളാന്റെ ഹബീബ് പറയാണ്. ഇത് പറഞ്ഞിട്ട് ഒരു എണ്ണായിരം പൈസ ഉള്ളവർ തന്നിട്ടില്ലെങ്കിൽ കൂട്ടരെ ഈമാണ്ട് എന്ന് പറഞ്ഞ തല കുനിക്കാ പറയല്ല, അമല് വേണ്ടേ? ഇതൊക്കെ കേട്ടിട്ടും കുന്നൊലിഞ്ഞാലും കുഞ്ഞാത്തൂലുങ്ങുലാര് ഇതും തട്ടിപ്പോയാല് എണ്ണായിരത്തി മേലെ കൊടുക്കുക, എൺപതിനായിരത്തി മേലില്ല, അതിന്റെ അപ്പുറത്ത് കൊടുക്കും. കാരണം ഇത് ഹബീബ നബിയുടെ വാക്കാണ്. ഇനി ഒരൊറ്റ ഹദീസ് കൂടെ പറഞ്ഞു നിർത്താം. അൽ ഉളഹിയത്തു അൽ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഞാൻ ഈ ഹദീസ് കണ്ടിട്ട് ഉദുഹിയത്തിന്റെ ആയുസ്സിൽ നടത്താതിരുന്നിട്ടില്ല. ഇത് പറയാൻ ഉദ്ദേശിച്ചല്ല, ചിലത് നിയമത്തിന് വേണ്ടിയിട്ട് മാതൃകക്ക് വേണ്ടിയും പറയും. ഒരു ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ഉളുഹിയത്ത് വലിയരുന്ന കൊടുക്കാതിരുന്നിട്ടില്ല. ഈ ഹദീസ് കണ്ട അന്ന് മുതൽ ഇന്ന് വരെ ഇന്നും അമൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ചെയ്യാൻ പറ്റണേ നമ്മൾ ചെയ്യണ്ടേ? വലിയ ഓഫറല്ലേ ഇതിന്റെ പിറകിലുള്ളത്, നമ്മൾ ചെയ്യണ്ടേ? അൽ ഉദ്ഹിയത്തു അൽ മുൻജിയ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഉദ്ഹിയത്ത് മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നതാണ്. എങ്ങനെ രക്ഷ? കേട്ടോളൂ ഹബീബ നബി പറഞ്ഞത്, അല്ലത്തി, എങ്ങനത്തെ രക്ഷ ഞങ്ങൾ കരുതിയേ? തുഞ്ചി സാഹിബഹ, ആ ഉദ്ഹിയത്തിൽ പങ്കെടുത്ത മനുഷ്യനെ അത് രക്ഷപ്പെടുത്തും. മീ ശർരി ദുന്യ, ദുനിയാവിന്റെ ഇടങ്ങേറുന്നും രക്ഷപ്പെട്ടു. വൽ ആഖിറ, പരലോകത്തെ ഇടങ്ങേറുന്നും രക്ഷപ്പെടുത്തും. പരലോകത്തെ ഇടങ്ങേറ് ഏതാ? നരകം. അയിന്ന് ബന അള്ളാഹു തആല സ്വർഗത്തിൽ ഉണ്ടാക്കും. എണ്ണായിരം കൊടുത്തിട്ടുള്ളൂ. കാര്യമായ തെറ്റില്ലാതിരുന്നാൽ മതി. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ തൗബ ചെയ്താലും മതി. പക്ഷെ അതൊന്നും നേരത്തെ പറഞ്ഞ വകുപ്പ് പെടുത്തരുത്. ഏത്? ഏ ഏ എങ്ങനെ? പണ്ടൊരാള് പറഞ്ഞില്ലേ, ഈ കൊറോണ കഴിഞ്ഞപ്പോ ആൾക്കാരെ പള്ളിക്ക് കിട്ടണില്ല. അപ്പൊ ഒരു മഹലിൽ നിന്ന് കമ്മിറ്റി തീരുമാനിച്ചു, ഇനി ഒരു ജുമാക്ക് വരാത്തവന് ആയിരം റുപ്യ ഫൈന്. പിറ്റേന്നുണ്ട് ഒരു മലയാളി മൂലിയാർ റൂമിൽ കയറുന്നത് അയ്യായിരം കൊടുത്തിട്ട് പറഞ്ഞ അഞ്ച് ജുമാക്കിന്റെ കാക്കണ്ടാണ്. അയാതി തീരുമാനം എടുക്കരുത്. ഓരോ ആളുകൾക്കും ഒരു ഓഫർ തരുമ്പോ അതിന്റെ എതിര് നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ നരകത്തുനിന്ന് ഉദയത്തോണ്ട് രക്ഷപ്പെടുന്ന ഉറപ്പിച്ചാൽ അതിന്റെ അർത്ഥം ഇനി വേറെ എന്ത് കോസറായിത്തരം ചെയ്യാന്നല്ല. ജീവിതത്തിൽ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും മനുഷ്യൻ എന്ന നിലയിൽ ചെറിയ ചാപ്പല്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇതുകൊണ്ടാണ് തീർന്നിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കൂടുതൽ ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ വേറൊരു സമയം മസല പറയാണ്ട്. ഉദയത്തിന്റെ എല്ലാ മസലകളും സംശയം ചോദിച്ച് ആ അക്കീക്കും ഉദയത്തും നിങ്ങൾക്ക് എന്താ ഉള്ളത്, ഏതാളുകൾക്ക് എന്ത് സംശയം ചോദിക്കാം, I am ready ഇൻഷാ അല്ലാ. അങ്ങനെ ഒരു ഫിഖിന്റെ ക്ലാസ് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട് ഇൻഷാ അല്ലാ. എന്റെ ഒഴിവനുസരിച്ചുകൊണ്ട് ഞങ്ങളോട് പറയും, ഒരു പരസ്യപ്പെടുത്തും. അപ്പൊ എല്ലാവരും വരുവേണ്ടി. നിങ്ങൾ വരുമ്പോ പുതിയ പുതിയ വലിയ ഇന്നെ കൊടുക്കണ ചോദ്യങ്ങളേറ്റ് വരണം, മനസ്സിലായില്ലേ? ഏ ഇന്നെ കൊടുക്കണ ചോദ്യങ്ങളേറ്റ് വരണം. അത് ഇന്ന് തന്നെ ഇങ്ങനെ പെണ്ണുങ്ങളും നിങ്ങളെ കൂടി കണക്കൂട്ടികൾ ഇങ്ങനെയാണ് ചോദിക്കുക, ഇങ്ങനെ ചോദിക്കുക, അങ്ങനെ ചോദിക്കുക, എന്നിട്ട് അങ്ങനത്തെ ചോദ്യങ്ങളേറ്റ് വരണം. അങ്ങനെ ഒരു ഫിഖിന്റെ ക്ലാസ്സും ഇവിടെ ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പറ്റുന്ന ആളുകളൊക്കെ ഒരു കന്നിനാണെങ്കിൽ ഒരു കന്ന്, രണ്ടാണെങ്കിൽ രണ്ട്. ഏ അല്ല ഇപ്പൊ ഉള്ളത് പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞോളി ഇൻഷാ അല്ലാ. ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ റൂമിൽ നിന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും പറയിപ്പിക്കണമെന്നില്ല, കൈ ഒന്തിക്കുക, തെക്ബീർ ആയാതി പരിപാടിയൊന്നുമില്ല. ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് പോയിക്കോളി, അല്ലെങ്കിൽ ചിന്തിച്ചിട്ട് വേണോ. ഈ ഹദീസുകളൊക്കെ ഞാൻ പറഞ്ഞു, അതിന്റെ കടമ ചെയ്യിപ്പിക്കാൻ പറ്റൂല, കാരണം സുന്നത്തായ കാര്യമാണ്. നിർബന്ധിച്ചിട്ട് താലിബാൻ ഭരണം നടത്താൻ പറ്റൂല, സുന്നത്തായ കാര്യമാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇതൊക്കെ കേട്ടിട്ട് ഒരു ഹദീസ് ഞാൻ ഉദ്ധരിക്ക, നിങ്ങളത് നല്ല നോട്ട് ചെയ്തോളി. വമൻ കാന ലഹു സഅ, അത് ഞാൻ ഇവിടെ ഖുത്ബയിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇത് വലിയ താക്കീതാ. വമൻ കാന ലഹു സഅ, ഉദയ്യത്തിന് ആർക്കെങ്കിലും കഴിഞ്ഞു, ഫലം യുളഹി, ഫലം യുദ്ഹി, ഉളുഹിയത്ത് അർത്തിയില്ല. ഫല്യമുത്ത് ഇൻഷാ യഹൂദിയൻ ഔ ഇൻഷാ നസ്രാനിയ. അങ്ങനെയാണെങ്കിൽ ഓനെ യഹൂദിയ നസ്രാനിയായിട്ട് മരിച്ചോട്ടെ എന്ന്. അതിന്റെ അർത്ഥം എന്താ? ഉളുഹിയത്തിന്റെ സമയം വന്നു, പൈസ കൊടുക്കാണ്ടായി, പിന്നെ ആ എന്നാ ചിലപ്പം മരിക്കുമ്പോ യഹൂദിയാവുന്നു അതിന്റെ അർത്ഥം. എന്നാ മരിക്കുമ്പോ ചിലപ്പോ യഹൂദിയാവുന്ന അതിന്റെ അർത്ഥം. പള്ളിക്കാട്ടിൽ തന്നെ ആയിരിക്കും കിടക്കുക, പക്ഷെ ആളെ കാറ്റ് പോയിട്ടുണ്ടാവും, പഞ്ചറായിട്ടുണ്ടാവും. നിങ്ങൾ എത്ര കലിമല്ലി കൊടുത്താലും ആള് നരകത്തിൽ തന്നെ. നമ്മളെ നമ്മളെ വാക്ക് ക്ലിയറാക്കും. ലാ നമ്മൾ ലായിലാലായിട്ട് കാര്യമില്ലല്ലോ, ഇയാൾക്ക് ലായിലാലായിട്ട് വന്ന് വേണ്ടേ. അപ്പൊ ഈ വിഷയം വളരെ താക്കീതായിട്ട് പറഞ്ഞതാ. കിതാബായ കിതാബിലൊക്കെ ഉണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ പറ്റുന്നവര് ചെയ്യുക, കടം വാങ്ങി ചെയ്യണം എന്നൊന്നും ഇവിടെ പറയും. ഇനിയിപ്പൊ ആർക്കാണ് അത് ശക്തമായ സുന്നത്ത്, എങ്ങനെയാണ്, എങ്ങനെ വിതരണം ചെയ്യേണ്ടത്, സംഘടിത സ്വഭാവം എങ്ങനെയാണ്, അതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഫിഖിന്റെ ക്ലാസ് പറയും. ഇപ്പൊ അതിന്റെ ഉത്ബോധനം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഇതിൽ നിന്ന് കേട്ട് അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞും കേട്ടൊക്കെ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സയ്യാത്തും ഹസനാത്താക്കി തബ്ദീലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ആഖിർ സമാനിലാണ്, ഹവയുടെ പുഴയിലാണ്, തെറ്റുകളുടെ ഹിമാലയങ്ങളിലാണ്. നീ അർഹമുർ റാഹിമീനാണ് എന്ന് മാത്രമാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. ആ പ്രതീക്ഷ നീ മുറിക്കല്ല അല്ലാഹ്. ഓരോ സീസണിലും നീ ഞങ്ങളെ പ്രേരിപ്പിച്ച അമലുകൾക്ക് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഈമാൻ നീ കളയല്ല അല്ലാഹ്. ശക്തിപ്പെടുത്തണേ അല്ലാഹ്, വളർത്തണേ അല്ലാഹ്, ഉയർത്തണേ അല്ലാഹ്. ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ശരീരങ്ങളെ attack, cancer, kidney weak, stroke പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഇന്നലെ വാള് കഴിഞ്ഞ് വരുമ്പോ എടരിക്കോട് ഭാഗത്ത് വലിയൊരു അപകടം കണ്ടു. ഇന്ന് രാവിലെ അതിലൂടെ മലപ്പുറത്തേക്ക് പോകുമ്പോഴും അതിന്റെ ഗൗരവം ഞാൻ കണ്ടുകൊണ്ട് ഞെട്ടിപ്പോയി. എത്ര വണ്ടികളാണ് ചതഞ്ഞത്, എത്ര ആളുകളാണ് മരിച്ചത്. അള്ളാഹുവേ, അവർക്ക് നീ ഷഹാദത്തിന്റെ പ്രതിഫലം നൽകണേ അല്ലാഹ്. റിയാസ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ആക്സിഡന്റിൽ സീരിയസ് ആയി കിടക്കുകയാണെന്ന് പറഞ്ഞു, സലാമത്ത് നൽകണേ അല്ലാഹ്. മറ്റ് വളാഞ്ചേരിക്കാരനായ പ്രിയങ്കരനായ ഡോക്ടർ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രഗത്ഭനായ ഒരു സുഹൃത്ത് ആ ആക്സിഡന്റിൽ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞു. അള്ളാഹു സലാമത്താക്കി കൊടുക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളും യാത്രക്കാരാണ്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ആകസ്മിക നിര്യാണ ദുരിത ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സിനിന്റെ ത്വാഅത്തിൽ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, സമ്പത്തിലും സന്താനങ്ങളിലും സമയങ്ങളിലും ബറക്കത്തും നിന്റെ റഹ്മത്തിന്റെ നളറും നൽകണേ അല്ലാഹ്.
പടച്ചവനെ, യുക്തിവാദികൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കള്ളിന്റെ ലഹരിയുടെ രാസലഹരിയുടെ ആറാട്ട് നടക്കുകയാണ്. മറ്റു തോന്നിവാസങ്ങളിൽ ഒന്നൊന്നായി വിചിത്രമായി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നാട് വഷളാവുകയാണ്, കുടുംബത്തിന്റെ കുളം തോണ്ടുകയാണ്. ഞങ്ങളെ, ഞങ്ങളുടെ തലമുറയെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പ്രകൃതി ദുരിതങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ആഖിബത്ത് ചീഞ്ഞു പോകുന്ന ഏറ്റവും വലിയ അപജയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, സദസ്സിലെ രോഗികളുണ്ട്, ശിഫാ നൽകണേ അല്ലാ. മരുന്ന് കുടിക്കുന്നവരുണ്ട്, ഫലപ്രദമാക്കി കൊടുക്കണേ അല്ലാ. വേദന കൊണ്ട് പൊളയുന്നവരുണ്ട്, ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അസഹ്യമായ പ്രതിസന്ധി പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഗുരുവര്യന്മാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കച്ചവടക്കാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, പഠിതാക്കളുണ്ട്, യാത്രക്കാരുണ്ട്, എല്ലാവർക്കും സുരക്ഷിതത്വം നൽകണേ അല്ലാ. റബ്ബനാ ഉൻസുർ മുഹമ്മ ഉമ്മത മുഹമ്മദ് വർഹ ഉമ്മത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك.